hamas തീവ്രവാദ സംഘടനയുടെ ഏറ്റവും മുതിർന്ന നേതാവായ യഹ്യ സിൻവാർ സ്ത്രീവേഷം ധരിച്ച് ഗാസയിലെ ജനങ്ങൾക്കിടയിൽ IDFൽ നിന്ന് ഓടിയൊളിച്ചു കഴിയുന്നതായി ഡെയിലി എക്സ്പ്രസിന്റെ റിപ്പോർട്ട്. ഇസ്രയേലി രഹസ്യാന്വേഷണ വൃത്തങ്ങളെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി സിൻവർ ഒളിവിൽ കഴിഞ്ഞിരുന്ന തുരങ്കങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ടാകാമെന്ന് അമേരിക്കൻ, ഇസ്രയേലി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്തു. ഹമാസിന്റെ തുരങ്കങ്ങളിലേറെയും ഇസ്രയേൽ തകർത്തതോടെയാണ് hamas നേതാവിന്റെ പുതിയ നീക്കത്തെക്കുറിച്ചുള്ള വാർത്ത വന്നിരിക്കുന്നത്. തന്നെ വേട്ടയാടാനുള്ള ഇസ്രയേലിന്റെ ശ്രമങ്ങളിൽ നിന്ന് രക്ഷ തേടി gaza മുനമ്പിലെ തുരങ്കങ്ങളിലൂടെ യഹ്യ സിൻവാർ പരക്കം പാഞ്ഞു നടക്കുന്നതായി നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ജൂലൈ അവസാനം ടെഹ്റാനിൽ ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് ശേഷം ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയുടെ തലവനാണ് യഹ്യ സിൻവാർ. വിവരങ്ങൾ സ്വീകരിക്കുന്നതിനും നിർദ്ദേശങ്ങൾ അയക്കുന്നതിനും സിൻവാർ മനുഷ്യ കൊറിയർമാരെയാണ് ആശ്രയിക്കുന്നതെന്നും ന്യൂയോർക്ക് ടൈംസ് പറയുന്നു. ഇസ്രയേൽ സൈന്യം തന്റെ സ്ഥാനം കണ്ടെത്തി വധിക്കുമെന്ന് ഭയന്ന് സിൻവാർ ഇലക്ട്രിക് ആശയവിനിമയ ഉപാധികൾ മാറ്റിവെച്ചിരിക്കുകയാണെന്നും എമിറാത്തി അൽ ഐൻ ഈ മാസം ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടാതെ വെടിനിർത്തൽ കരാർ ചർച്ചകളുടെ ഭാഗമായി തന്റെ ജീവനും രക്ഷിക്കണമെന്ന് സിൻവർ നിർബന്ധിക്കുന്നതായി അറബി ഭാഷയിലുള്ള അഷർക്ക് അൽ ഔസത്ത് റിപ്പോർട്ട് ചെയ്തു. ഒക്ടോബർ 7-ന് 1200 പേരെ ഇസ്രയേലിൽ കൂട്ടക്കൊല ചെയ്തതിന് പിന്നിലെ മാസ്റ്റർ മൈൻഡ് എന്ന് വിശേഷിപ്പിക്കുന്ന തീവ്രവാദ നേതാവാണ് യഹ്യ സിൻവർ.